11.06.2025 രാവിലെ വിഴിഞ്ഞം കടപ്പുറത്തുള്ള ഒരു കാഴ്ചയാണ്. സമയം ഏകദേശം 7 മണിയായിട്ടുണ്ട്. ഈ സമയം വരുന്നതെല്ലാം തട്ടുമടിക്കാരാണ്. ഇന്നലെ വൈകുന്നേരം പണിക്ക് പോയ വലക്കാർക്ക് മീനൊക്കെ വളരെ കുറവെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാനിപ്പോൾ വന്നപ്പോൾ സമയം 7 മണിയായിട്ടുണ്ട്. ഈ സമയം കുറേ തട്ടുമടിക്കാരാണ് ഇവിടെ വന്നിട്ടുള്ളത്. നെത്തോലി മീനെന്നാണ് പറയുന്നത് അവർക്കൊക്കെ. അപ്പോൾ ആദ്യം മീൻ നോക്കിയിട്ട് അതിൻ്റെ റേറ്റും കാര്യം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ നമ്മുടെ കുട്ടിച്ചൂര വള്ളങ്ങൾ വരുമ്പോൾ ഏകദേശം ഒരു 9 മണിയെങ്കിലാകും. ഇന്നലെയും ഉള്ളവർക്ക് കുറച്ച് കുറച്ച് കുട്ടിച്ചൂര ഉണ്ടായിരുന്നു. 500, 600, 700 അങ്ങനത്തെ കുട്ടിച്ചൂരയൊക്കെ ഇന്നലെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അവർ വരുമ്പോൾ ഏകദേശം രാവിലെ 9 മണിയെങ്കിലും കഴിയും. അപ്പോൾ അവർ വരികയാണെങ്കിൽ ആ ഒരു വീഡിയോ കൂടെ നമ്മുടെ കൂട്ടുകാർക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ 7 മണി സമയം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തുള്ള വിശേഷം എന്താണെന്ന് നമ്മുടെ വീഡിയോ കൂടെ നമ്മുടെ കൂട്ടുകാരൊന്ന് കണ്ടു നോക്കണേ.
40 രൂപ.
നിങ്ങൾ ശരീരക്കാരുടെ പൈസ കൊടുക്കുമ്പോ മീനിനെ കൊണ്ടുവരാൻ സമ്മതിക്കണില്ല.
ഞാനെ വിളിക്കുകയും വിടുതാറില്ലേ?
3500, 500, 550, 600, 600, 650, 700, 700, 4000 രൂപ, 4000, 4000, 4050, 100, 100, 100, 100, 150, 200, 4200, 200, 250, 250, 250, 50, 300, 300, 4300, 300, 300, 4300, 350, 350, 350, 400, 400, 400, 400, 4400, 400, 450, 450, 450, 4450, 450, 500, 4500, 500, 500, 4500, 500, 500, 4500. കൂട്ടുകണ്ട. 4 550, 550, 550, 550, 550, 4550, 600, 600, 600, 4600, 600, 600. കൂട്ടുകണ്ട. 4600.
കോന്നൊത്തോലിയാണ്. നെത്തോലികളിൽ ഏറ്റവും വലുത്, അതുപോലെ നല്ല ഡിമാൻഡുള്ള സാധനമാണ് നമ്മളിപ്പോൾ കണ്ടത്. 4600 രൂപ പോയത്. അപ്പോൾ ഈ തട്ടുമടിക്കാർക്കാണുള്ളത്. അവർ കോന്നൊത്തോലി തിരഞ്ഞാണ് കൊണ്ടുവന്നത്. ചെറിയ നെത്തോലി താണ്ട വാരി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് തന്നെയാണ് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഈ രാവിലെ 7 മണിക്കുള്ളൊരു കാഴ്ച ഇത് തന്നെയാണ് കേട്ടോ. ആളുകളെല്ലാം വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടോ, വേറെ ഏതെങ്കിലും വള്ളങ്ങൾ വരികയാണെങ്കിൽ എന്തെങ്കിലും കാണുമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇനിയും കാണാനായിട്ട് സാധ്യത കുറവാണ്. ഇനി കുട്ടിച്ചൂര തന്നെയാണ് ആശ്രയം കേട്ടോ.
വില കുറച്ചിട്ടില്ല. 1500, 1500, 500, 500, 550, 600, 600, 1600, 600, 600, 650, 700. പൈസ 1700, 750, 750, 750, 1750, 750, 750, 1800, 800, 800, 800, 1800, 800, 800, 1800. കൂട്ടുകണ്ട.
നമ്മളിപ്പോൾ കണ്ടത് ചെറിയ സൈസ് വെള്ളരി നെത്തോലിയാണ്. നമ്മളിപ്പോൾ കണ്ട ലേലം വിളി ചെറിയ സൈസ് വെള്ളരി നെത്തോലിയാണ് കേട്ടോ. നെത്തോലിയിൽ പല ഐറ്റം ഉണ്ട്, അറിയാമല്ലോ. വെള്ള നെത്തോലി, നീല നെത്തോലി, കറുത്ത നെത്തോലി, കോൻ നെത്തോലി, ഇങ്ങനെ 4 ഐറ്റമാണ് വരുന്നത്. അത് 2 ഐറ്റം നെത്തോലിയുടെ ലേലം വിളിയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഈ വള്ളക്കാർ അതുപോലെ തന്നെയാണ് നെത്തോലി മീനാണ് വാരി കൊണ്ടുപോകുന്നത്.
ഇടയ്ക്ക് മറ്റേ ഇടയ്ക്ക് കപ്പലൊക്കെ മുങ്ങിയില്ലേ?
മീനുകളൊന്നുമില്ലാതെ നമ്മുടെ കച്ചവടക്കാരായ പെണ്ണുങ്ങളൊക്കെ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ? മീനൊക്കെ വളരെ വളരെ കുറവാണ് കേട്ടോ. 11.06.2025 രാവിലെ 7 മണി കഴിഞ്ഞുള്ളൊരു കാഴ്ച കണ്ടോ? ആളുകളെല്ലാം അങ്ങനെ കാത്തിരിക്കുന്ന ഒരു കാഴ്ച കണ്ടോ? ആ വരുന്ന ഒന്നോ രണ്ടോ തട്ടുമടിക്കാർക്ക് ഒന്നോ രണ്ടോ കുട്ടയിലുള്ള ആ നെത്തോലികൾ മാത്രമേ ഉള്ളൂ, വേറെ ഒരു മീനുകളും ഇല്ല കേട്ടോ. ഇനിയും കുറച്ചുകൂടെ കഴിഞ്ഞാൽ ചിലപ്പോൾ അറിയാൻ പറ്റും, കുട്ടിച്ചൂര ഉണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും കേട്ടോ. നോക്കാം കേട്ടോ. ആ കുട്ടിച്ചൂര വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കൂട്ടുകാർക്ക് ആ ഒരു വീഡിയോ ഞാൻ എടുത്ത് അപ്ലോഡ് ചെയ്ത് തരാം. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ വിശേഷം ഇത് തന്നെയാണ്. ഓക്കെ, എന്നാൽ ബൈ ബൈ.